ശ്രീ ആർ സുരേഷ് കുമാർ നഗരൂർ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ സുരേഷ് കുമാർ എന്ന നന്ദു ഇന്ന് വളരെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അഭിമാന നിമിഷത്തിലാണുള്ളത്. അതിന് കാരണം മറ്റൊന്നുമല്ല, തന്റെ പത്താം വാർഡിൽ വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന വിളയിൽക്കട അങ്കണവാടിക്ക് നഗരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് പുതിയ അങ്കണവാടി കെട്ടിടം നിർമ്മിക്കുകയുണ്ടായി. ആ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് വളരെ വിപുലമായ രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് തന്നെ നാട്ടിലെ കുരുന്നുകൾക്കായി സമർപ്പിച്ചത്. വിളയിൽക്കട അങ്കണവാടിയുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി തന്നെ ഗ്രാമപഞ്ചായത്ത് പത്താം വാർഡ് നിവാസികളുടെയും ജനപ്രതിനിധികളുടെയും പഞ്ചായത്തിലെ വിവിധ മേഖലാ പ്രവർത്തകരുടെയും കൂടാതെ അങ്കണവാടി കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെയും നിറസാന്നിധ്യമുണ്ടായിരുന്നു. നഗരൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ആദ്യത്തെ നാലു വർഷക്കാലം പത്താം വാർഡ് മെമ്പറായും കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനമുൾപ്പെടെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ശ്രീ സുരേഷ് കുമാറിന്റെ വളരെ ആത്മാർത്ഥമായ മികച്ച പ്രവർത്തനത്തിന്റെയും ജനങ്ങളുമായുള്ള കാര്യക്ഷമമായ ഇടപെടലിന്റെയും ഫലമായാണ് വാടക കെട്ടിടത്തിൽ വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന വിളയിൽക്കട അങ്കണവാടിക്ക് ഇന്ന് സ്വന്തമായി ഒരു പുതിയ കെട്ടിടം ലഭ്യമായത്.
ഞാൻ ഈ അങ്കൻവാടിക്ക് തറക്കല്ലിട്ടത് ഏകദേശം ഇപ്പോൾ ഒരു വർഷം അടുപ്പിച്ച് വരുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബർ ഇരുപതിനാണ് ഞാൻ തറക്കല്ലിടുന്നത്. അത് നമ്മളൊരു മൂന്ന് ലെൻസ് വഴി പോലും കൊടുക്കാത്തൊരു സാഹചര്യത്തിൽ ഇതുപോലെ ഒരു കണ്ണായ ഒരു സ്ഥലം നമ്മുടെ ഒരു ഗവൺമെന്റ് സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു ഗൂഗിൾ മാപ്പ് നോക്കിയാൽ നമ്മുടെ വിളയിക്കട അങ്കൻവാടി എന്ന് നമുക്ക് അടിസ്ഥാനപരമായി വിളയിക്കട അങ്കൻവാടിയുടെ തൊട്ടടുത്താണ് എൻ്റെ വീട്. വിളയിക്കട അങ്കൻവാടിയുടെ ആ റോഡാണിത്. വിളയിക്കട അങ്കൻവാടിയിൽ നിന്ന് നേരെ ഇടതോട്ട് പോകുമ്പോൾ ഇറത്തിയാണ്, ഇളയക്കട അങ്കൻവാടിയിൽ നിന്ന് വലതോട്ട് പോകുമ്പോൾ കടവളയാണെന്നൊക്കെ പറയാനുള്ളൊരു ഐഡന്റിറ്റി കൊടുത്തത് ഈ മൂന്ന് സെന്റ് വസ്തു തന്ന ഏറെ പ്രിയങ്കരിയായ നമ്മുടെ ശകുന്തളയമ്മയും അതേപോലെ നമ്മുടെ പ്രിയങ്കരനായ അനീഷുമാണ്. ആ അനീഷിനെയും കുടുംബത്തിനെയും നമുക്ക് ഓർത്തേ പറ്റൂ.
പ്രദേശവാസികളുടെ തന്നെ ചിരകാല സ്വപ്നമാണ് പുതിയ അങ്കണവാടി കെട്ടിടത്തിലൂടെ ശ്രീ സുരേഷ് കുമാറിന് സാക്ഷാത്കരിക്കുവാൻ സാധിച്ചത്. വിളയിൽക്കട അങ്കണവാടിക്ക് പുതിയ കെട്ടിടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ നിറഞ്ഞ പിന്തുണ നൽകി സഹകരിച്ച സുമനസുകൾക്കും പരിപാടിയിൽ ശ്രീ സുരേഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി.
അങ്കൻവാടി ഇവിടെ നിന്ന് വിട്ടുപോവാതിരിക്കാൻ വേണ്ടി വളരെ ശ്രമഫലം നടത്തിയിട്ടുള്ള നമ്മുടെ ഏറെ പ്രിയങ്കരനായ എൻ്റെ അധ്യാപകനും ഇവിടുത്തെ ഒരു രക്ഷാധികാരി കൂടിയായ പുഷ്പാംഗദ സാർ അവറുകൾ, അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ അംഗന്മാരുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സഹകരിക്കുന്ന സജീവണ്ണൻ, അതുപോലെ നമ്മുടെ പ്രഹ്ലാദ സാറ്, കർഷകണ്ണൻ അടക്കമുള്ള വിളയക്കട പ്രകാശണ്ണൻ, ഞെക്കാട് രാജണ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്.
ഈ ഒരു വിളയിൽക്കട അങ്കണവാടിയുടെ പുതിയ കെട്ടിടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ മൂന്ന് സെന്റ് വസ്തു നൽകി സഹായിച്ചത് പ്രദേശവാസികളായ ശ്രീമതി ശകുന്തളയും ശ്രീമാൻ അനീഷ് എന്നിവരാണ്. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി തറക്കല്ലിടുന്നത്. അങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വളരെ വിജയകരമായി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യുവാനും സാധിച്ചു. വിളയിൽക്കട അങ്കണവാടിക്ക് പുതിയ കെട്ടിടം പണിയുവാൻ മൂന്ന് സെന്റ് വസ്തു നൽകിയ ശ്രീമതി ശകുന്തള, ശ്രീമാൻ അനീഷ് എന്നിവരെയും വേദിയിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ആദരവ് നൽകി. കൂടാതെ അങ്കണവാടിയുടെ നിർമ്മാണത്തിന് നിറഞ്ഞ പിന്തുണയേകിയ സുമനസുകളെയും കെട്ടിടം നിർമ്മിച്ച കോൺട്രാക്ടർമാരെയും വേദിയിൽ ആദരവ് നൽകി. ശ്രീ ആർ സുരേഷ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ക്ഷേമകാര്യ ചെയർമാൻ ശ്രീ കെ അനിൽകുമാർ സ്വാഗതം പറയുകയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഡി സ്മിത ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കൊണ്ട് തന്റെ പത്താം വാർഡിൽ വാർഡ് മെമ്പറായും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും നിന്നുകൊണ്ട് തനിക്ക് ചെയ്യുവാൻ സാധിച്ച വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിച്ചതിനോടൊപ്പം തന്നെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളെയും പഞ്ചായത്തിലെ വിവിധ മേഖലകളിലെ പ്രവർത്തകരെയും ശ്രീ സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി.
സത്യപ്രതിജ്ഞ ചെയ്ത് ചെല്ലുന്ന അതിനുപരി കാര്യം നമ്മളെ ഇവിടെ റോഡ് ശരിയാക്കിയ റോഡുകൾ ഞാനൊന്ന് സൂചിപ്പിക്കാം. നെടുമ്പ്രമ്പ് കോളേജ് റോഡിന് നമ്മുടെ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നാണ് തന്നത് പതിനാല് ലക്ഷം രൂപ. മാടന്നട എസ് ഈ റോഡ് എസ് സി ഫണ്ടിൽ കരിഞ്ഞ നമുക്ക് ഏകദേശം ഞാൻ എൻ്റെ പത്ത് ലക്ഷം രൂപ തന്നിട്ടുണ്ട്. പിന്നെ നെയ്തിശാല നിന്നും ചെനക്കോട് വരുന്ന റോഡ് നമുക്ക് കോൺക്രീറ്റ് ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് എൻ ആർ ജിയിൽ നിന്നാണ്, അത് ആറ് ലക്ഷം രൂപ തന്ന്. അതേപോലെ തൊടിയിൽ തൊടിയിൽ ഇറത്തി എന്ന് പറഞ്ഞാൽ നമുക്ക് ആ രായണനൊക്കെ താമസിക്കുന്ന ബാബുണ്ണൊക്കെ താമസിക്കുന്ന ആ റോഡ് ഒരു ആറ് ലക്ഷം രൂപ തന്ന് പൂർത്തീകരിക്കാൻ പറ്റി. പിന്നെ വിശ്വനാഥപുരം കാര്യം, വിശ്വനാഥപുരം അമ്പലത്തിന് താഴോട്ടിറങ്ങുന്ന ആ റോഡ് നിങ്ങൾക്കറിയാം, ഏകദേശം ആ ഇറങ്ങുന്ന ആ ചെമ്പക മരത്തിൻ്റെ അതുവരെ ഉള്ളായിരുന്നു. അതിനുശേഷം മൊത്തം കോൺക്രീറ്റ് ചെയ്ത്, കാര്യം അത് ആറ് ലക്ഷം രൂപ കൊണ്ട് തീർന്നില്ല. എന്നാലും ഒരു നാനൂറ് മീറ്റർ ചെയ്യാൻ, നാൽപ്പത് മീറ്ററോളം പിന്നെയും ചെയ്യാനുണ്ടായിരുന്നു. അതും ഞാൻ പൂർത്തീകരിച്ചു. അങ്ങനെ അതിന് എട്ട് ലക്ഷം രൂപയോളമായി. പിന്നെ അങ്കമ്പാടി ശബരിമല കുന്ന്, കാര്യം ഇത് ഇത് യഥാർത്ഥത്തിൽ പഞ്ചായത്ത് ഫണ്ടാണ് ഇതിനും തന്നത്. കാര്യം ഇതിന് പ്രത്യേകിച്ച് കാര്യം പതിനാല് ലക്ഷം രൂപയാണ് തന്നത്. പതിനാല് ലക്ഷം രൂപ തന്നിട്ട് ഇപ്പം ഇത് കോൺക്രീറ്റ് ചെയ്ത് ഇനിയിപ്പം കാലാവസ്ഥ മാറി നിൽക്കുന്നുണ്ട്. നമുക്കത് ടാറിങ്ങിൻ്റെ കാര്യം കീലെടുക്കാനായിട്ട് എൻ്റെ കൺട്രാക്ട് പൈസ അടച്ചായിട്ടാണ് ഞാൻ അറിയുന്നത്. ഉടനെ അത് ചെയ്യുന്നതാണ്. പിന്നെ മുടിവിളാകം കുന്നുവിള മുടിവിളാകം കുന്നുവിള റോഡ് ആറ് ലക്ഷം രൂപയ്ക്ക് ഇപ്പം വർക്ക് ചെയ്തു കഴിഞ്ഞു. പിന്നെ ചെമ്പങ്കോട് പൂടൻ്റഴിക്കാൻ കാര്യം അത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അത് ഇനിയിപ്പോൾ അത് ആ വർക്ക് തുടങ്ങാൻ വേണ്ടി അടുത്ത ദിവസം തന്നെ, കാര്യം ഈ കാലാവസ്ഥ മാറിയ ഉടനെ ഞാൻ ചെയ്യണം, അതും ചെയ്യുന്നതാണ്.
പിന്നെ മുടുവിളാകം പൂർണ്ണമാക്കുന്നതിന് വേണ്ടി, കാരണം ആറ് ലക്ഷം രൂപയ്ക്ക് നമുക്ക് വർക്ക് ചെയ്താൽ കുന്നോളെ ശ്യാമള ചേച്ചിയുടെ വീടിൻ്റെ ആ താഴെ ആ ഇറക്കം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനുപരി അത് ഫുള്ള് തീർക്കണമെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ അവിടെ ആ ഭാഗത്തേക്ക് തന്ന്. അതുകൊണ്ട് അത് അത് എൻ ആർ ജി മുഖാന്തരമാണ് ആ പത്ത് ലക്ഷം രൂപയുടെ കൂടി ആ അപ്പം മുടുവിളാകത്തുനിന്ന് നേരെ കുന്നോളെ കയറുന്നതിന് വളരെ ഏക ഷോർട്ട് കട്ടായി എല്ലാവർക്കും ഒരു സുഖസൗകര്യമാവുന്നതാണ് എൻ്റെ വിശ്വാസം.